വിവിധ ജില്ലയിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ബാംഗ്ലൂരിലേക്ക് ടാക്സി ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 30,000 രൂപ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9061231191. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലുള്ള കമ്പനിയിലേക്ക് ഓട്ടോ ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number 9995329396. Kannur, Thalassery, Thrissur, Thiruvananthapuram, Kanhangad railway station പാർക്കിങ്ങിലേക്ക് ഡ്രൈവർമാരെയും billing സ്റ്റാഫുകളെയും ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. വിളിക്കേണ്ട ഫോൺ നമ്പർ 9747025596, 7907475752. തൃശ്ശൂരിലെ ഗ്രോസറി സപ്ലൈ സ്ഥാപനത്തിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9249518097, 9249520415. Chennai Uber ടാക്സിയിൽ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ശമ്പളം 25,000 മുതൽ 35,000 രൂപ. താമസം സൗജന്യം. വിളിക്കേണ്ട ഫോൺ നമ്പർ 9961880926. Kannur soft drinks കമ്പനിയിലേക്ക് ഫോർക്ക് ലിഫ്റ്റ് ഡ്രൈവേഴ്സ്, പിക്കപ്പ് drivers എന്നിവരെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9745518181. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.